Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ദോശയുടെയും പുട്ടിൻ്റെയും അതുപോലെ ചപ്പാത്തി, പൂരി, അപ്പം, idiyappam അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു peas curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 250 ഗ്രാം പട്ടാണി എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞപ്പട്ടാണി എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേണമെങ്കിലും എടുക്കാം. ഒരു 1.25 കപ്പൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഒരു 7-8 മണിക്കൂർ നേരം ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്തെടുത്തതായത്. ഇപ്പോൾ കുതിർന്ന് കഴിഞ്ഞുള്ള പട്ടാണി ഇതിട്ട് കൊടുക്കുക കുക്കറിലോട്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഒക്കെ ഇടയിലിട്ട് ഒരു 5 വിസിൽ വരുന്നിടം വരെയൊക്കെ വേവിക്കാം. ഇപ്പോൾ ഓരോ പട്ടാണിക്കും ചിലപ്പോൾ വേവ് വ്യത്യാസം കാണും. എന്തില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതനുസരിച്ച് വിസിൽ കൂട്ടി വെക്കണം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോഴേ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. മീഡിയം സൈസിലെ ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സവാള നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറണം, ചെറിയൊരു ഗോൾഡൻ കളറാകാൻ തുടങ്ങണം. അതുവരെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഇതൊക്കെ വഴറ്റാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി. ഇത് നമുക്ക് വഴറ്റി എല്ലാം ഒന്ന് അരയ്ക്കേണ്ടതാണ്. ഇതിപ്പോൾ ഒരു ഗോൾഡൻ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും. ഇനി ഇതും കൂടെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വഴറ്റാം. 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വലിയൊരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ നല്ലതായിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വരെ വഴറ്റണം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇത്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അതുപോലെ മുളക് പൊടിയുടെയൊക്കെ അളവ് കുറയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് നേരമൊക്കെ മതി. ഇപ്പോൾ 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് 8 കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ആറി കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ആറി കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വേണ്ട, അരയ്ക്കാൻ ആവശ്യത്തിനുള്ളത് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ എണ്ണയൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഈ ഒരു സൈസിൽ അരിഞ്ഞേക്കുന്നത്. ഒരുപാടങ്ങ് കനം കുറയ്ക്കണമെന്നില്ല, കുറച്ചൊന്ന് വഴറ്റി കൊടുക്കാം. അതായത് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, നിറമൊന്നും മാറണ്ട. ഈ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറ് ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടി ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന പട്ടാണി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ വീട്ടിലെ പൊടിച്ച ഗരം മസാല ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് മീഡിയം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 3/4 കപ്പ് അതും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. അതുപോലെ ഈ സമയത്ത് ഇനി ഉപ്പ് നോക്കണം, പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം. കാരണം ഇനി ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് ഇച്ചിരി നേരം ഈ മസാലയിൽ കിടന്നൊന്ന് വേവണം. ഈ പട്ടാണി അത്യാവശ്യം നല്ലതായിട്ട് വേവിക്കണം, ഇല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കാണത്തില്ല. ഞാൻ 7 വിസിൽ വെച്ചായിരുന്നു. അപ്പം നിങ്ങൾ വെള്ളം നോക്കണം. അരക്കപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പൊക്കെ ചേർക്കാം. അതായത് ഇതിൻ്റെ ചാറിൻ്റെ പരുവം അനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ വെള്ളം ചേർക്കാം. നിങ്ങൾ വേവിക്കുമ്പോൾ ചിലപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നാൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. 6-7 മിനിറ്റ് നേരം ഒന്ന് തിളച്ച് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയും കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ തൊട്ട് ഒരു അര ടീസ്പൂൺ വരെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. അത് മധുരമൊന്നും അറിയത്തില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റായിരിക്കും. 1/4 ടീസ്പൂൺ ഇട്ടാലും നല്ലതാണ്, വേണമെന്നുണ്ടെങ്കിൽ മതി. ഇതിപ്പോൾ ഒരു 6-7 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇത്ര മതി. ഒന്നും കൂടെയൊക്കെ ഒന്ന് തിക്കായിട്ടുണ്ട്. ആറുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും. ഈ ഒരു രീതിയിലിരുന്നാൽ മതി. നല്ല കുറുകിയ ചാറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ദോശയുടെയൊക്കെ കൊടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു pattani curry ഇത്. പുട്ടിനും നല്ലൊരു കോമ്പിനേഷൻ ഇത്. അതുപോലെ ബ്രെഡിൻ്റെ കൂട്ടത്തിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.